എല്ലാവർക്കും എൻ്റെ Navaneetham Vlogsിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ ഇഡ്ഡലിക്കും ദോശയ്ക്കുമുള്ള മാവ് ഒന്നിച്ചാണ് നമ്മൾ ആക്കുന്നത്. ഇതിനു വേണ്ടി ഞാൻ 3 കപ്പ് പച്ചരിക്ക് 1 കപ്പ് ഉഴുന്നും 1 ടേബിൾ സ്പൂണോളം ഉലുവയും കൂടെ ചേർത്ത് കുതിർത്ത് വെച്ചതാണ്. ഇത് ഞാൻ നേരത്തെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കുറച്ച് സമയം ഒരു 1-2 മണിക്കൂർ പുറത്ത് വെച്ചതിന് ശേഷം ഞാനെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയാണ്. ഈ ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്നതുകൊണ്ട് നമുക്ക് ഏതെങ്കിലും നമുക്ക് സമയമുള്ളപ്പോഴൊക്കെ ആട്ടാൻ പറ്റും. അത് വളരെ എല്ലാവർക്കും വളരെ ഉപകാരമായിരിക്കും. അഥവാ നമ്മളൊന്ന് മറന്നു പോവുകയാണെങ്കിൽ നമുക്ക് അടുത്ത ദിവസം രാവിലെ വേണമെങ്കിലും ആട്ടാം. ഇതുകൊണ്ട് എനിക്കൊരു വളരെ എളുപ്പമായിട്ടാണ് തോന്നുന്നത്. ചിലപ്പോൾ ഞാൻ മറന്നു പോകും. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം രാവിലെ ആയാലും നമുക്ക് ഇഡലിയോ ദോശയൊക്കെയുള്ള മാവ് അരച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിനകത്ത് ഞാൻ ഒരു വസ്തുവും കൂടെ ചേർക്കുന്നുണ്ട്. അതും കൂടെ ചേർക്കുമ്പോൾ നമുക്ക് ഇഡലിക്കായാലും ദോശയ്ക്കായാലും നല്ല ഒരു സ്മൂത്ത് കിട്ടും. അതുകൊണ്ടാണ് ഞാൻ ആ വസ്തു കൂടെ ചേർക്കുന്നത്. നിങ്ങളെല്ലാം സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മളെ വീഡിയോയിലോട്ട് പോകാം. ഇത് ഞാൻ പറഞ്ഞല്ലേ, 3 കപ്പ് അരിക്ക് 1 കപ്പ് ഉഴുന്ന് 1 സ്പൂൺ ഉലുവ, ഇതെല്ലാം കൂടെ നമ്മൾ കുതിർത്ത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതിന് ശേഷമാണ് നമ്മളിടുന്നത്. എന്നിട്ട് ഇതിലേക്ക് ഞാനൊരു ഒരു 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 കപ്പോളം ചോറും കൂടെ ചേർത്താണ് നമ്മൾ ദോശയ്ക്ക് അരിയാട്ടുന്നത് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ കൈയളവായിട്ട് വേണമെങ്കിൽ എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്കിപ്പം ഒരു കൈപിടിയോളം, ഇപ്പോൾ ഒരു നാഴിക്ക് ഒരു കപ്പിന് ഒരു കൈപ്പിടിയോളം, അങ്ങനെ 3 കപ്പാകുമ്പോൾ 3 പിടിയോളം നമ്മൾ ഇട്ടാൽ മതി. അപ്പോൾ അതെല്ലാം കൂടെ ചേർത്ത് ഇതിനകത്ത് യോജിപ്പിച്ച് നമുക്ക് അരിയാട്ടി എടുക്കാൻ പറ്റും. അപ്പോൾ നല്ല ഇഡ്ഡലിയും ദോശയൊക്കെ ആയതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ ഒന്നും കൂടെ ഞാൻ കാണിക്കുന്നത്. നിങ്ങൾ നേരത്തെ ഇതൊക്കെ എൻ്റെ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടല്ലേ. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ ചെയ്തതിന് ശേഷം ഇതിനകത്തൊരു സ്പെഷ്യൽ വസ്തുവും കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണം. ഇത് നമ്മൾ നല്ലതുപോലെ അരിയും ചോറുമായിട്ട് നല്ലതുപോലെ നമ്മൾ യോജിപ്പിച്ച് വെക്കണം കേട്ടോ.
അരിയെല്ലാം വേണ്ട ആടിയിരിക്കുകയാണ്. ഒരു ട്രിപ്പും കൂടെ ആടാനുണ്ട്. മുമ്പേ ഞാനിത് കുതിർത്ത് വെക്കാൻ മറന്നുപോയതുകൊണ്ടാണ് കേട്ടോ. നിങ്ങളെല്ലാം ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം നമുക്ക് ഫ്രിഡ്ജിനകത്ത് വയ്ക്കുന്നില്ലേ, നമ്മൾ ഐസ് കെട്ട നമ്മൾ ഫ്രിഡ്ജിൽ നിന്നുള്ള ഫ്രീസറിൽ നിന്ന് ഐസ് എടുത്തിട്ട് നമുക്ക് അരിയാട്ടി എടുക്കാം. ഇതെനിക്ക് ഒരുപാട് വളരെ ഉപകാരപ്രദമായിട്ട് തോന്നി. കാരണം നമ്മളെ സൗകര്യത്തിന് പൈസ ഒന്നും ഇളക്കാൻ നിൽക്കണ്ടല്ലോ. കുറച്ച് നേരം നമ്മളൊരു മണിക്കൂറോ 2 മണിക്കൂറോ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ മിക്സിക്ക് ഒരു പ്രശ്നം വരത്തില്ല. നമുക്ക് നല്ല ഇഡലിയും ദോശയൊക്കെ കിട്ടും. ഓക്കെ, ഇനി ഞാൻ ഇതിൽ ചേർക്കുന്ന റവയാണ് ഇച്ചിരി തട്ടിനകത്ത് വീണത്. ഞാനിത് ഒരു കരണ്ടിയിൽ ഒരു സ്പൂണിനകത്ത് ഞാൻ കുറച്ച് റവയും കൂടെ ചേർക്കും. ഇത് നമുക്ക് ഇച്ചിരി നേരെ കുതിർക്കാനായിട്ട് വെക്കാം. ഇപ്പം ഇത് ചേർക്കുന്നും പറയും നമുക്ക് ദോശയ്ക്കോ ഇഡലിക്കോ ഒന്നും ഒരു ടേസ്റ്റ് വ്യത്യാസം വരത്തില്ല. നിങ്ങൾ ചെയ്ത് നോക്കണം. ഇതല്ലാതെ നമുക്ക് ഇത് തന്നെ വെച്ച് നമുക്ക് റവ മാത്രം വെച്ച് അരി ചേർക്കാതെ നമുക്ക് dosa ഇടാം. അത് ഞാൻ പിന്നെ ഒരു ദിവസം കാണിച്ചു തരാം കേട്ടോ. നമുക്ക് ഈ വെള്ളം തന്നെ കുറച്ച് ഇതിനകത്ത് ഒഴിക്കാം. നമ്മൾ ഉഴുന്ന് കഴുകിയ വെള്ളമുണ്ട്. ഒരു കുറച്ച് നേരം ഇത് കുതിർക്കാനായിട്ട് വയ്ക്കും.
ഓക്കെ, ഞാൻ റവയും കൂടെ ഇതിനകത്ത് ചേർക്കാം. ഞാൻ മിക്സി കഴുകി ആ വെള്ളത്തിനകത്ത് ഇച്ചിരിയും കൂടെ ഒഴിച്ച് റവയും കൂടെ ഇതിനകത്ത് ചേർക്കുകയാണ് കേട്ടോ. ഇനി നമുക്കത് നല്ലതുപോലെ മിക്സ് ചെയ്യണം. ഞാൻ കൈയെല്ലാം കഴുകിയിട്ടുണ്ട് വന്നിരിക്കുകയാണ്. നമുക്കിത് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് നമുക്ക് നാളെ രാവിലെ നമുക്കെടുത്ത് ദോശയോ ഇഡ്ഡലിയോ എന്ത് വേണമെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. ഞാനിത് മിക്സൊക്കെ ചെയ്തിട്ട് നിങ്ങളെ കാണിക്കാം. നമ്മൾ അരിയും ഉഴുന്നും എല്ലാം ആട്ടി നമ്മളിതിനകത്ത് സ്പെഷ്യലായിട്ട് ഒരു സ്പൂണോളം റവയും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. നാളെ നമുക്ക് ഇത് ചുട്ട് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, നമുക്കിത് അടച്ച് വയ്ക്കാം. ഞാനൊരു 2 പാത്രത്തിലായിട്ടാക്കിയായിരുന്നു കേട്ടോ. വേറൊരു പാത്രത്തിലും കൂടെ ഞാൻ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇത് ചിലപ്പോൾ പൊങ്ങി വരാനുള്ള സാധ്യത. നമുക്കിപ്പോൾ ചൂട് സമയത്താണെങ്കിൽ അങ്ങ് നല്ല പൊങ്ങി വരും കേട്ടോ. തണുപ്പൊക്കെ ആണെങ്കിൽ ഒരു ഇച്ചിരി പൊങ്ങി വരാൻ താമസിക്കും കേട്ടോ. അപ്പോൾ ഇച്ചിരി നേരം കൂടെ നിങ്ങൾ വെച്ചാൽ മതി കേട്ടോ. നമുക്ക് നാളെ ഇത് ചുട്ട് കാണിച്ചു തരാം. എല്ലാവർക്കും ഗുഡ് നൈറ്റ്, ശിവരാത്രി. നമ്മുടെ മാവൊക്കെ പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട്. രണ്ട് മാവും പൊങ്ങി വന്നിട്ടുണ്ട്. കാണുന്നുണ്ട്. രണ്ട് പാത്രത്തിലായിട്ടാക്കിയത് കാണുന്നുണ്ട്. നമുക്ക് ഇഡ്ഡലിയും ദോശയും എന്ത് വേണമെങ്കിലും നമുക്കുണ്ടാക്കാം. ഇന്ന് ഞാൻ eddaly ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് സ്മൂത്തായിട്ടുള്ള eddaly ആയിരിക്കും കേട്ടോ.
ഇതിലേക്ക് ഒരു സ്പൂണോളം നമ്മൾ വെളിച്ചെണ്ണയും കൂടെ ചേർക്കുകയാണെങ്കിൽ നമ്മളെ തട്ടത്തിൽ നിന്ന് വളരെ പെട്ടെന്ന് ഇളകി വരും കേട്ടോ.
അപ്പം ഞാൻ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കിയിട്ട് കാണിച്ചു.
അപ്പോൾ ഞാൻ മാവ് ഉപ്പൊക്കെ ചേർത്ത് നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം ഞാൻ 2 eddaly കുട്ടത്തിനകത്തായിട്ടാണ് eddaly പുഴുങ്ങിയെടുത്തത്. കാരണം എല്ലാവരും ഇവിടെ ഉണ്ട്, മോനിപ്പോൾ ഉണ്ട്. അപ്പം മോനിവിടെ ഉണ്ടായതുകൊണ്ട് അനിയനും എല്ലാവരും ഉണ്ടായതുകൊണ്ട് രാവിലെ പാവനെ അങ്ങ് ജോലിക്ക് പോകുമല്ലോ. അപ്പം മോനിവിടെ ഒക്കെ വന്നിരുന്ന് കാപ്പിയൊക്കെ കുടിക്കുക, അവിടെ ഒറ്റയ്ക്ക് ഇരിക്കണ്ടേ. കൊച്ചുങ്ങളും എല്ലാം സ്കൂളിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ താമസിക്കുമല്ലോ. അങ്ങനെ ഇവിടെ വന്ന് കൊച്ചായിക്ക് ഒരു കൊച്ചച്ഛന് ഒരു സന്തോഷമായിരിക്കുമല്ലോ. അങ്ങനെ ഞങ്ങളെല്ലാം കൂടെ വെളിയിലൊരു മേശയൊക്കെ സെറ്റ് ചെയ്ത് അവിടെ നിന്ന് എല്ലാവരും കൂടെ ഇരുന്ന് കാപ്പി കുടിക്കുന്നത്. ഇതിപ്പം കണ്ട ഇളവി വന്ന നിങ്ങൾ കണ്ട. കാരണം ഇതിപ്പം ഞാൻ തണുക്കുന്നതിന് മുമ്പേ നല്ലതുപോലെ തണുത്ത് കഴിഞ്ഞാൽ നമ്മളെ പാത്രത്തിന് ഒരു ഇതും വരത്തില്ല കേട്ടോ. അപ്പം ഞാനിച്ചിരി ചെറിയ ചൂടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഇത് പെട്ടെന്ന് ഇളകി വരാനായിട്ട് നമ്മൾ ഈ ഇതിങ്ങനെ മാവ് എടുത്തതിന് ശേഷം eddaly തട്ടിന്ന് വെന്തതിന് ശേഷം നമ്മളെ വൈപ്പിൻ്റെ ടാപ്പിൻ്റെ അടിയിലോട്ട് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് eddaly ഇളകി വരും കേട്ടോ. അപ്പം അത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം, പെട്ടെന്ന് നമുക്ക് ഇളക്കിയെടുക്കണമെന്നുണ്ടെങ്കിലേ.
പിന്നെ വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ പെട്ടെന്ന് തണുത്ത് നമുക്ക് ഇളകി വരും കേട്ടോ. ഇപ്പം ഞാൻ ഇച്ചിരി ചൂടോടെ എടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇതിനകത്തൊന്നും ഒന്നും പറ്റത്തില്ലായിരുന്നു കേട്ടോ.
കഴിക്കാമല്ലേ. മോൻ വന്ന കാര്യം ഞാൻ പറഞ്ഞല്ലേ, അതിന് മുമ്പ് തന്നെ പല സംഭവങ്ങളൊക്കെ നടന്നു. മോനുള്ളപ്പം എടുത്തൊരു വീഡിയോ ആണ് ഇപ്പോഴാണ് എനിക്ക് നിങ്ങളിലോട്ട് ഷെയർ ചെയ്യാൻ പറ്റിയത്. അപ്പം പിന്നെ എൻ്റെ കൈ ഒടിഞ്ഞു. അതിന് ശേഷം പിന്നെ ഭാവനയുടെ അച്ഛനൊരു ആക്സിഡൻറ്റ് പറ്റി. എൻ്റെ കൈ ഒടിഞ്ഞൊരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴാണ് തോന്നുന്നു ഭാവനയുടെ അച്ഛനൊരു ആക്സിഡൻറ്റ് പറ്റി. അത് കഴിഞ്ഞ് പിന്നെ ചേട്ടന് ഓപ്പറേഷൻ, ഹെർണിയയുടെ ഓപ്പറേഷൻ ചെയ്യേണ്ടി വന്ന്. അങ്ങനെ ഓണവും അങ്ങനെ എല്ലാം ഇതിൻ്റെ ഇടയ്ക്ക് അങ്ങ് നടന്ന്. ഓക്കെ, നമ്മളുടെ ഇഡ്ഡലിയൊക്കെ കാണാൻ എന്ത് ഭംഗിയായിരിക്കുന്നെന്ന് നിങ്ങളെല്ലാം ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല സ്മൂത്താണ്, അതാ കണ്ടില്ലേ, നല്ല പഞ്ഞി പോലെ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ റവയോ എണ്ണയോ ഒക്കെ ചേർത്തെന്നും പറഞ്ഞ് ഒരു ഫാൾട്ടും നമുക്ക് വരത്തില്ല. നല്ല ഇഡ്ഡലിയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതും കേട്ടോ. ഓക്കെ, ഞാൻ eddaly പുഴുങ്ങിയതിന് ശേഷം ഇവിടെ പിടിച്ചായിരുന്നു കൊലയും ഒടിഞ്ഞു പോയി ഏത്തൻ്റെ. അപ്പോൾ അത് കൂടെ പുഴുങ്ങാന്ന് വിചാരിച്ച് ഞാൻ ഇത് കട്ട് ചെയ്തില്ല. കട്ട് ചെയ്തിട്ടാണ് സാറിനെ വയ്ക്കുന്നത്. ഇവിടത്തേക്ക് ആയതുകൊണ്ട് ഞാൻ അതിനകത്തങ്ങ് വെച്ച്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ സ്പെഷ്യലാണ് eddaly, സാമ്പാർ, ചമ്മന്തി, പിന്നെ മുട്ട. അപ്പോൾ എല്ലാവരും കൂടെ വെളിയിലൊരു അനിയൻ്റെ അവിടെ ഒരു മേശയൊക്കെ സെറ്റ് ചെയ്ത് തന്നു. കൊച്ചുങ്ങളുടെ അവിടെ ബിന്ദുവിന് നേഴ്സറി ഉണ്ടായിരുന്നല്ലോ ഇവിടെ ഇത്. അപ്പോൾ അവിടുന്ന് കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം കൂടെ ഇപ്പോൾ മോൻ പോകുന്നത് വരെ ഞങ്ങൾ വെളിയിലിരുന്നങ്ങ് കാപ്പിയും കുടിക്കും കേട്ടോ. പ്രകൃതി രമണീയതയും കണ്ട് എല്ലാവരുമായിട്ട് കൂടിച്ചേർന്നെന്ന കാര്യം പറഞ്ഞൊക്കെ കാപ്പി കുടി അവിടെയാണ് കേട്ടോ. നാളെ ഞാൻ ഈ ദോശയും കൂടെ ചുട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, വെളിയിലിരുന്നാണ് നമ്മൾ കഴിക്കുന്നത്. നമ്മളുടെ eddaly, ചമ്മന്തി, ഏത്തയ്ക്ക പുഴുങ്ങിയത്, മുട്ട പുഴുങ്ങിയത് ഇന്നത്തെ സ്പെഷ്യലാണ് കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടെ ഇവിടെ ഇരുന്ന് കഴിക്കും. അപ്പോൾ നമ്മളുടെ
തിരിച്ച് വെക്കട്ടെ. ആ. ഉം. മതി, പോരെ?
അതെ എന്നോട് വെച്ചോ ആണെങ്കിൽ എന്നാൽ സാമ്പാർ
വേണ്ട. മൂന്നാ കണക്ക്.
ഇതൊക്കെയാ
സാമ്പാർ, ചട്ടിണി,
ദോശപ്പൊടി
എന്തേ പൊടി എടുത്തില്ല.
ആ പൊടി എന്ത് ചെയ്ത്?
ഒരു ഏത്തക്ക ഇട്, ഏത്തക്ക
അതെ.
ശരിയായില്ല.
എടുക്കാം.
ഒരു മുട്ടയും കൂടെ വെച്ചോ. ആ പൊടിമോന് മുട്ട വേണ്ടല്ലോ.
അതന്നെ ഇവിടെ.
അതെന്നാ അവന് കൂടെ ദോശപ്പൊടിയും കൂടെ ഇടും.
അകത്തോട്ട് അകത്തോട്ട്.
എന്തേ ദോശപ്പൊടി ഉണ്ടല്ലോ, എന്തേ?
കേരളത്തിൽ ആദ്യമായിട്ട്,
ഇത് സംഭവം ഈ കാണുന്ന കണക്കല്ലേ, ഇതിനകത്ത് കാണുന്ന ഗംഭീരം കേട്ടാ.
കേരളത്തിലെ ജനത
ഇന്നത്തെ
ഫുൾ പ്ലേറ്റ് കിട്ടട്ടെ ചേട്ടൻ.
ആദ്യമായിട്ട് കാണാൻ പോവാണ്.
സ്പെഷ്യലാണ് കേട്ടോ.
ഉം.
എത്ര ആയപ്പം പറഞ്ഞത് ഇച്ചിരി പൊടി ചെയ്യാ. അപ്പൊ ഈ പൊടി അവിടുന്ന് വാങ്ങിക്കാൻ കിട്ടുമോ മമ്മി?
പൊടി നമ്മൾ ചെയ്യുന്നതായിരിക്കും. നിനക്ക് വേണോടാ ദോശപ്പൊടി വേണോ?
അല്ല, അവിടുന്ന് വാങ്ങിക്കാൻ കിട്ടുമോ ഇവരുടെ?
ആ അവർ കിട്ടും, അവളുടെ അടുത്ത് പറഞ്ഞാൽ മതി.
തമിഴന്മാരുടെ ഇടയിലുണ്ട്.
എവിടെ?
അവിടെ നമ്മളവിടെ തമിഴന്മാരുടെ കടകളിൽ പോയാൽ മതി, ഹോട്ടലിൽ.
അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഇന്നത്തെ. അപ്പോൾ നമ്മൾ ഈ ദോശയുടെ കൂട്ടുകളെല്ലാം.
നിങ്ങൾക്ക് അവിടെ മറ്റേ സാധനം
എല്ലാവരും കൂടെ ഇവിടെ ഇരുന്നാൽ കഴിക്കും. ഞാനിപ്പം കഴിക്കും. അപ്പോൾ ഒരു വീഡിയോ എടുത്ത് അത് നിങ്ങളിലോട്ടും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ ഞാൻ ആ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ട് കാണുമായിരിക്കുമല്ലേ കേട്ടോ. അപ്പോൾ നിങ്ങൾ കമൻറ്റ് എന്തെങ്കിലുമൊക്കെ കമൻറ്റൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇടണം. അപ്പം ഷെയർ ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണം കേട്ടോ. എൻ്റെ ഒരു സന്തോഷമാണ് ഞാൻ നിങ്ങളിലോട്ട് ഷെയർ ചെയ്യുന്നത്. ഇനിയും ഞാൻ നല്ല നല്ല വീഡിയോകളിടും. എനിക്ക് വിശക്കുന്നു, അപ്പം ഞാനും ഇവരോടിരുന്ന് കഴിച്ചു തുടങ്ങട്ടെ. അപ്പോൾ നിങ്ങളും എൻ്റെ കൂടെ വന്നോളൂ കേട്ടോ. നമുക്ക് ഈ കമ്പനിയിൽ പങ്കുചേരാം. അടുത്ത ദിവസം ഞാനാണെങ്കിൽ ദോശയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ പിന്നെ അവധി ദിവസങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ മോളും കുഞ്ഞുങ്ങളും കൊച്ചുമക്കളും എല്ലാം ഉണ്ട്. പിന്നെ ഭാവനയ്ക്ക് ജോലിക്ക് പോയതുകൊണ്ട് ഭാവനയില്ല. അപ്പം ഞങ്ങൾ അടുത്ത ദിവസം ദോശയൊക്കെ ചുട്ട് എല്ലാവരും കൂടെ, ശിപ്പയും ഉണ്ടായിരുന്നു. ശിപ്പയ്ക്കും ജോലിയുണ്ട്. ശിപ്പയ്ക്ക് വന്ന അവധിയായിരുന്നു. അപ്പോൾ എല്ലാവരും ഇവിടെ കൂടിയിരുന്ന് കഴിക്കുകയാണ്. ഇന്ന് ദോശയും കടലയും ചമ്മന്തി വറുത്തതും സാമ്പാറും ഒക്കെ ആയിരുന്നു അന്നത്തെ സ്പെഷ്യൽ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് എല്ലാവരും ഇപ്പം പറയുന്ന മോനുമൊക്കെ പറയും, എല്ലാവരും അങ്ങ് തോനെയും കഴിക്കും കേട്ടോ. കൂട്ടത്തിലായതുകൊണ്ട് ഇപ്പം 2 dosa തിന്നുന്നവരൊക്കെ 3 ദോശയൊക്കെ തിന്നും. അങ്ങനെ എല്ലാവരും കൂടെ ഉണ്ട്. ഇതാണ്ട് നമ്മുടെ തച്ചുവിക്കുട്ടി ഇതെല്ലാം വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
എന്റേതാ എന്റേതാ?
എല്ലാം അത് ഏതായാലും
അടങ്ങി ഒതുങ്ങി.
ഇതാ.
എടുക്കാം.
ഇത് പക്ഷേ ഇതിനകത്ത് ഈ പൊടി dosa കഴിക്കുമ്പോഴേ ചെറുതായിട്ട് ഗ്യാസ് മേളിലോട്ട് കയറും അല്ലേ വെച്ചാ എന്തൊരു പവർ.
ഒരു മേശയൊക്കെ സെറ്റ് ചെയ്ത്.
പൊടി ദോശയ്ക്കാ? ആ പൊടിയും കൂടെ, അത് പൊടിയും കൂടെ ചേർത്ത് കഴിക്കുമ്പോഴാന്ന് പറയുന്നത്.
എന്റെ പൊടിയാണ്.
ആ അയ്യോ, അത് നോക്കി കഴിച്ചില്ലേ ചിലപ്പോൾ തൊണ്ടയിൽ കയറി പോകും.
ഓ, എൻ്റെ ആയിരിക്കും മോനല്ലേ.
എങ്ങനെ?
അങ്ങനല്ലേ?
മുട്ട ചമ്മന്തി.
മുട്ട ചമ്മന്തി.
ഇപ്പോഴത്തെ ശാപ്പാട് ഇവിടെ വന്നിരുന്ന എല്ലാവരും ഇരുന്നങ്ങ് കഴിക്കും. ഒരു രസമാണ് കേട്ടോ.
മുട്ട കൂടുതൽ
ഞാനിപ്പോൾ ഇതിനകത്ത് കൂടും. ഇത് സാഗിമോൻ്റെ birthday ക്ക് വന്നതാണ്. എല്ലാവരും ഉണ്ടായിരുന്നു ഇവിടെ. നമ്മളെ ബന്ധുക്കളെ എല്ലാം വിളിച്ചു. ബിന്ദുവിൻ്റെ ചേച്ചിമാരും കുടുംബവും പിന്നെ ഞങ്ങൾ അനിയൻ്റെ സഹോദരങ്ങളും കുടുംബവും എല്ലാം മാത്രമേ ഉള്ളായിരുന്നു. അപ്പോൾ എല്ലാവരെയും ഞാൻ നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അക്ക, ശ്യാമള, ഇത് ബിന്ദുവിൻ്റെ ചേച്ചിയും മരുമോളും ചേച്ചിയുടെ മോളും ഒക്കെയാണ്. അപ്പോൾ ഇവരെയൊക്കെ ഞാൻ നേരത്തെ നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് നിങ്ങളെ ഒന്ന് എല്ലാവരെയും ഇപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പോൾ എല്ലാവരും കൂടെ കൂടുന്നതൊക്കെ. അപ്പോൾ എല്ലാവരും കൂടെ ഇങ്ങനെ ഓരോരോ കാര്യത്തിലൊക്കെ ഇങ്ങനെ സംഭാഷണത്തിലൊക്കെ ഏറ്റിട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതായി ഇരുട്ടായതുകൊണ്ട് നല്ല ക്ലിയർ ആവുന്നില്ല. അപ്പോൾ നിങ്ങൾ ഇത് കാണണം കേട്ടോ. അപ്പോൾ എന്താ കണ്ടില്ലേ, ഒരു പാക്കറ്റ് ഫുഡിൻ്റെ പാക്കറ്റൊക്കെ വന്നിരിക്കുകയാണ് കഴിക്കാനായിട്ട്. ഇവിടെ വന്നവരൊക്കെ ആയിരുന്നു. വൈകുന്നേരമായിരുന്നു ചടങ്ങ്, ഒരു 6:30 6 മണി കഴിഞ്ഞതിന് ശേഷമാണ്. പിന്നെ വന്നവരൊക്കെയാണ്. കൊച്ചുങ്ങളൊക്കെ ഒരു സെറ്റൊക്കെ അവിടെ കളിയിലേർപ്പെട്ടിരിക്കുന്നത്. അവർക്ക് അങ്ങനെയാണല്ലോ, അവർ ഇപ്പോൾ എന്ത് ഫങ്ഷൻ വന്നാലും അവർക്ക് കളിക്കണമെന്നുള്ള ഇതാണല്ലോ. അവിടെ പിന്നെ ബലൂണൊക്കെ ഡെക്കറേറ്റ് ചെയ്തപ്പോൾ അതിനകത്തുനിന്നൊക്കെ എടുത്തുകൊണ്ട് വന്ന് എല്ലാവരും ബലൂൺ തട്ടി ഒക്കെ കളിക്കുന്നതാണ് കേട്ടോ. സ്റ്റേജ് ഡെക്കറേഷനൊക്കെ നമ്മുടെ കണ്ണനാണ്. തണ്ട ഇതെൻ്റെ അനിയൻ്റെ, മൂന്നാമത്തെ അനിയൻ്റെ മോനാണ്. ഇവനെ മോനാണ്. ഒരുപാട് നല്ല രീതിയിൽ അവൻ ഡെക്കറേഷനൊക്കെ ചെയ്യും. അങ്ങനെ അത് ഡെക്കറേഷനും കാറ്ററിങ്ങും അങ്ങനെ എല്ലാം ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഒരു കുടക്കീഴിൽ തന്നെ അനിയൻ്റെ വീട്ടിലെല്ലാം ഉണ്ട്. അപ്പം ഡെക്കറേഷനൊക്കെ നമ്മുടെ കണ്ണനായിരുന്നു. നല്ലതായിരുന്നു, എല്ലാവർക്കൊക്കെ ഇഷ്ടപ്പെട്ടു. ഞാൻ ആ സമയത്ത് വന്നവരെയൊക്കെ ഒരു വീഡിയോ എടുത്തതും കൂടെ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ച് ഞാനും എൻ്റെ കൂട്ടത്തിലിരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ അനിയനും ഭയങ്കര ഒരു സന്തോഷമല്ലേ ഇതൊക്കെ ആകുമ്പം. അനിയനും കണ്ടില്ലേ, മക്കളുമാരും എല്ലാം ഉണ്ട്, കൊച്ചുമോനും മരുമോനും എല്ലാവരും ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒരു സന്തോഷമായിരുന്നു. എല്ലാവരും രാവിലെ തൊട്ട് തുടങ്ങിയതാണ് ഇതൊക്കെ ഡെക്കറേഷൻ. നമ്മുടെ അവിടെ അനിയൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ നമ്മൾ പ്രത്യേക സ്റ്റേജൊന്നുമല്ല, അവിടെ തന്നെ കണ്ണൻ ഇതെല്ലാം സെറ്റ് ചെയ്തത്. അപ്പോൾ നല്ലതായിരുന്നു, എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെട്ടു കേട്ടോ. ശിപ്പ അതിൻ്റെ ഇടയ്ക്ക് വീഡിയോ എടുക്കുന്നു, ചിന്നു വീഡിയോ എടുക്കുന്നു. അപ്പോൾ ഇത് ഓരോരുത്തരോരോരുത്തരൊക്കെ ഓരോ ഒന്നൊക്കെ എടുക്കുന്നു. അതിൻ്റെ കൂട്ടത്തിൽ ഞാനും നിങ്ങളിലോട്ട് കാണിക്കാനായിട്ട് കുറച്ച് വീഡിയോ ഒക്കെ എടുക്കുകയാണ്. അപ്പോൾ അവിടെ എല്ലാവരും ഇത്
ഇതൊക്കെ
മോൻ്റെ കേക്ക് മുറിയും birthday ഫങ്ഷനൊക്കെ ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. നിങ്ങളെല്ലാം അതും പോയി കാണണം. ഇത് ഈ വിശേഷത്തിനായിട്ട് വന്നവരെയൊക്കെ ഒരു വീഡിയോ എടുത്തതാണ്. അപ്പം birthday യുടെ കേക്ക് മുറിക്കുന്ന ഫങ്ഷൻ്റെയൊക്കെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ എല്ലാവരും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണം കേട്ടോ. അനിയനും കുടുംബത്തിനും ഒക്കെ എല്ലാവരും സന്തോഷം ആയിരുന്നു മക്കൾക്കൊക്കെ.
ഒന്നിലും മതിയായിരുന്നു, രണ്ടായ ഒത്തിരി വലിപ്പം ഒന്നിലും
അപ്പം ഞങ്ങളും ആ സന്തോഷത്തിൽ പങ്കുചേരുന്നു.
ഒരുപാട് വലുതായിട്ട് പോയി.
സാഗിമോനും അവരുടെ അച്ഛനും അമ്മയ്ക്കും എല്ലാവർക്കും എല്ലാവിധ ഐശ്വര്യവും ആരോഗ്യവും ദീർഘായുസ്സും എല്ലാം ഉണ്ടാകട്ടെ എന്ന് ഞാൻ ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു.
അതാണ്ടതേ ഹാപ്പി birthday.
ഓക്കെ.
ഹായ്. അവൻ കേക്കിനകത്താ.
അപ്പം പിന്നെ മോനു വീഡിയോ വിളിച്ച വീഡിയോയിലൂടെ എല്ലാവരെയും കാണിച്ചൊക്കെ കൊടുക്കുന്നതാണ്. അയാൾക്ക് ഇങ്ങനെയുള്ള ഫംഗ്ഷനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. തിരിച്ച് ഗൾഫിലോട്ട് പോയല്ലോ, ആ വീഡിയോ നിങ്ങൾ കണ്ടല്ലോ. അപ്പം അത് പെങ്ങൾ എല്ലാ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ.
കേക്ക് മുറിയെല്ലാം കഴിഞ്ഞു.
ആദ്യം അതങ്ങ് പിച്ച് ഇടാൻ പറഞ്ഞിട്ടില്ലേ? അപ്പം പറഞ്ഞിട്ടില്ലേ, ആദ്യം അതങ്ങ് പിച്ച് ഇടും.
ഓ, birthday ബേബി പാപ്പം കഴിച്ചല്ലേ? ഇത് ആ കഴിക്കാം മോളെ. മോനെ മോനെ സാഹി
ഉണ്ട്.
കഴിക്കത്തില്ല. ആ കഴിക്കാം.
ആ ഇച്ചിരി കഴിഞ്ഞിട്ട് ഓക്കെ.
ഹായ്.
പിന്നെ ഇരിക്കാന്ന് പറയും.
എന്നാ പിന്നെ ഇരുന്നാ മതി. കഴിക്കണ്ടേ? ചിന്നുവിനെ അല്ല, ചിന്നുവിനെ അല്ല, കഴിക്കാൻ പോവാ. അവിടെ ഫുഡ് കഴിക്കുമ്പോ നോക്കത്തില്ലല്ലേ? ആ
birthday ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ചേട്ടൻ കൊച്ചുമക്കൾക്ക് വേണ്ടി കുറേ പടക്കമൊക്കെ മേടിച്ചോണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു.
ആ ചിന്നു എടുക്കുന്നു.
പിന്നെ അതെല്ലാം കൂടെ പൊട്ടിച്ച് കുഞ്ഞുങ്ങൾ എല്ലാവരും കൂടെ അത് കത്തിച്ച് കമ്പിത്തിരിയും പൂത്തിരിയും പടക്കമായിട്ട് പൊട്ടുന്നതൊന്നും മേടിച്ചില്ല.
ഹാപ്പി ദീപാവലി. എന്നാ സായിക്ക്
ഇങ്ങനെ കൊച്ചുങ്ങൾക്ക് കുഴപ്പമൊന്നും ഉണ്ടാകാത്ത രീതിയിലുള്ള ഇതൊക്കെ മേടിച്ച് ഞങ്ങൾ കുഞ്ഞുങ്ങൾ അതിൽ സന്തോഷിച്ച് എല്ലാവരും പിരിഞ്ഞു. ഓക്കെ, അപ്പം നമുക്ക് എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓക്കെ,
ഹായ്, ഇതാണ് നമ്മുടെ ഫസ്റ്റ് ദീപാവലി.
birthday യുടെ അന്ന് തന്നെയായിരുന്നു നമ്മളെ വാവയുടെ ഫസ്റ്റ് ദീപാവലിയായിരുന്നു.
ചേട്ടാ അതോ കത്തിക്കുന്നു. അമ്മോ, എന്തോ അത്?
എന്താ ഇത്? എന്താടാ കണ്ണ്? പൂക്കുറ്റി. ഇന്ന് ദീപാവലിയാ. ആ. ഞാന് ചേട്ടൻ വരുന്നോക്കെ.
എല്ലാവരും ദീപാവലിയും birthday എല്ലാം ആഘോഷിച്ച് പിരിഞ്ഞു. Thank you, thanks God.